നമ്മളെ സ്ത്രീകൾക്ക് സുന്ദരികളാകാനുള്ള ചില കിടിലൻ മന്ത്രങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഇതെല്ലാം നമ്മളത് മേടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം വൈഫിന് വേണ്ടി മേടിച്ചാണ്. അപ്പോൾ ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ദാ പരിചയപ്പെടാം. മാത്രമല്ല തുറന്ന് നമുക്കത് മിക്സ് ചെയ്യണം. നമ്മളതെല്ലാം മിക്സ് ചെയ്താണ് കഴിക്കേണ്ടത്. അപ്പോൾ നമുക്കതെല്ലാം മിക്സ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ദാ ഇത് നമ്മളെ ബദാമാണ്, നല്ല കിടിലം ബദാം പരിപ്പ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം സ്ത്രീകൾക്ക് നന്നായിട്ട് മുടി വളരാനും വെളുക്കാനും അതിനൊക്കെ തന്നെ ഉന്മേഷമൊക്കെ കിട്ടുന്ന കിടിലം ഐറ്റമാണ് നമ്മളിത് അവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം സ്ത്രീകൾക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റുന്നതും കഴിച്ചാൽ നല്ല ഗുണമുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. നമ്മളെല്ലാം മേടിച്ചു. ഇത് വൈഫ് ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. ഇത് നമ്മളെ പംകിൻ സീഡാണ് കേട്ടോ. ഇത് നല്ല ഒരു ഐറ്റമാണ്. നമ്മൾ സ്ത്രീകൾക്ക് മുടി വളരാനും അതിനൊക്കെ അങ്ങനെയൊക്കെയുള്ള ഒരു കിടിലം ഐറ്റമാണ്. അപ്പം നമുക്കത് ഇനിയും എന്താ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്കത് എല്ലാം പരിചയപ്പെടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് കട്ട് ചെയ്യാം കേട്ടോ. നമുക്കത് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് നമുക്കൊരു നമുക്കിതെല്ലാം കൂടെ മിക്സ് ആക്കാം. നമ്മളിതൊക്കെ ശരിക്കും മിക്സ് ആക്കിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ സിംഗിൾ സിംഗിൾ അല്ല, നമുക്കത് ഇതെല്ലാം കൂടെ നമ്മളത് മിക്സ് ആക്കും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മളവിടെ ഇരിക്കുന്നത്. അപ്പോൾ എന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി നിലവിൽ വയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ പംകിൻ സീഡാണേ. ഓക്കെ, നമുക്കതാ ഒരു ഇതെടുത്തിട്ടുണ്ട്, നമ്മുടെ പാത്രം എടുത്തിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് ഇതാ പെണ്ണുങ്ങൾക്ക് നല്ല കിടിലം ഐറ്റമാണ്. മുടി വളരാനും അതിനൊക്കെ എന്താ പറയുക വെളുത്ത് നല്ല സുന്ദരികളാകാനൊക്കെ നല്ല കിടിലം ഐറ്റമാണ് കേട്ടോ. പംകിൻ സീഡാണ് കേട്ടോ. അത് മിക്കുള്ള പെണ്ണുങ്ങൾക്കും അറിയാം കേട്ടോ, ഇതൊക്കെ സംഭവം സൂപ്പറാണെന്ന് കേട്ടോ. അപ്പോൾ മിക്കവരും കഴിക്കും, വൈഫ് മാത്രമല്ല. ഇതിപ്പോൾ ഇതെല്ലാം എന്താ വൈഫ് എടുത്താണ് കേട്ടോ. നമ്മൾ ഇന്നലെ പോയപ്പോൾ ഇത് എല്ലാ മാസവും എല്ലാം ഇത് നമുക്ക് ഒന്നര മാസം നിൽക്കും. നമുക്കത് ഈ ക്വാണ്ടിറ്റി എല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നര മാസത്തേക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് എല്ലാം അപ്പോൾ ഇന്നലെ എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കോട്ട കഴിഞ്ഞു. അപ്പം നമ്മളിതാ ഇന്നലെ പോയപ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് വന്ന ഐറ്റംസാണ്. അപ്പോൾ നമുക്കിതെല്ലാം മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ പംകിൻ സീഡ് നല്ല കിടിലം ഐറ്റം ഒന്ന് കാണിച്ചു കൊടുത്താൽ നല്ല കിടിലം കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും നല്ല മുടി വരും. അതിനൊക്കെ തന്നെ സൗന്ദര്യമൊക്കെ നന്നായിട്ട് കൂടും കേട്ടോ പെണ്ണുങ്ങൾക്ക്. ആ പെണ്ണുങ്ങളെ പ്രത്യേകം കാണേണ്ട ഒരു വീഡിയോ ആണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്കത് അടുത്ത എല്ലാ ഐറ്റംസിലേക്ക് പോകാം കേട്ടോ. എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കത് അടുത്ത എടുക്കാം കേട്ടോ. അടുത്തത് നമുക്ക് ഇതാ ഇതാണ് അടുത്ത ഒരു സീഡാണ് കണ്ടോ, സൺഫ്ലവറിൻ്റെ സീഡാണ് കേട്ടോ. സൺഫ്ലവറിൻ്റെ സീഡാണ് ഇനി കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കത് ആ പമ്പിങ് സീഡ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മിക്സ് ചെയ്യുന്ന വീഡിയോ കാണി കാണാം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇത് സൺഫ്ലവറിൻ്റെ സീഡാണ്. അപ്പോൾ ഇതും അത് കണക്ക് തന്നെ മുടി വളരാനും സൗന്ദര്യം കൂടാനും നിറം വെക്കാനൊക്കെ സ്ത്രീകൾക്ക് പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ആ വൈഫ് തന്നെ കഴിക്കുന്നത്. അപ്പം നമുക്ക് നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ സൺഫ്ലവറിൻ്റെ സീഡാണിത് കേട്ടോ. ഓക്കെ ഗൈസ്, നല്ല കിടിലം ആയിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ കൊള്ളാം. അതിനൊക്കെ നമുക്ക് നമ്മൾ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യും കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്താണ് കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും സ്ത്രീകൾക്ക് മുടി വളരാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. കണ്ടോ, നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇനി അടുത്തത് എവിടെയുണ്ട്. അപ്പോൾ നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്കിതിങ്ങനെ എടുത്ത് ഓപ്പൺ ചെയ്യാം കേട്ടോ. സോറി, സ്റ്റോമൊക്കെ പിടിച്ചോ. അപ്പോൾ ഇതാ ഓരോ സീഡ്സാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് അവസാനം ഒന്ന് മിക്സ് ചെയ്യണം. നമുക്കത് ഇതുകൂടെ ഇനി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ഉണക്ക മുന്തിരിങ്ങയാണ്. ഈ ഉണക്ക മുന്തിരിങ്ങയുടെ പ്രത്യേകത ഇതിന് അരിയില്ല കേട്ടോ. അരിയില്ലാത്തത് ആ കിടിലം അടിപൊളി ഉണക്ക മുന്തിരിങ്ങയാണ്. ഓക്കെ കേസ്, അപ്പോൾ അതുകൂടെ തട്ടിയിട്ട് കൊടുക്കാം കണ്ടോ. അപ്പോൾ ഇതിന് അരിയില്ല, അരിയില്ലാത്ത നല്ല ഫ്രഷ്, നല്ല ഹൈ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല കിടിലം ഉണക്ക മുന്തിരിങ്ങയാണ്. അപ്പോൾ ഇതെല്ലാം നല്ല ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. ഈ എല്ലാ സീഡായാലും സൺഫ്ലവർ സീഡായാലും അതിനൊക്കെ തന്നെ ഇതായാലും എല്ലാം നല്ല ഹൈ ക്വാളിറ്റി ഉള്ള എന്താ പറയുക നല്ല സീഡ്സുകളാണ്. അപ്പോൾ നമുക്കിത് അവസാനം ഇതാ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇത് നല്ല കിടിലം ആയിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തടേ കണ്ടോ, ഒരു അഴുക്ക് പോലും ഇല്ല കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ഉണക്ക മുന്തിരിങ്ങയാണ് കണ്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതും നല്ല ക്വാളിറ്റിയുള്ള കിടിലം സാധനങ്ങൾ, നല്ല സീഡ്സാണ് ഇതെല്ലാം. Sorry yes. അപ്പോൾ എല്ലാവരും പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യുക, ഇതാണ് സംഭവം. ഓക്കെ, അപ്പോൾ അതാ പെണ്ണുങ്ങൾക്ക് മുടി വളരാനുള്ള എല്ലാ ഐറ്റംസുകളും നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മുടി മാത്രമല്ല നല്ല നിറം വയ്ക്കും, സൗന്ദര്യമൊക്കെ വയ്ക്കും, നല്ല സുന്ദരികളാകും കേട്ടോ, ഉറപ്പാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതും കൂടെ ദാ ഇവിടെ വെക്കാം. ഇനി നമുക്ക് അടുത്ത ഒരു ഇത് കൊണ്ടുവരാം, ഒരു പാത്രം കൊണ്ടുവരാം. അതിലേക്ക് നമുക്കിതാ ബദാം തട്ടിയിട്ട് കൊടുക്കാം. നമുക്ക് ബദാമാണ് കേട്ടോ, ബദാം കട്ട് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, നമുക്കത് ബദാം കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇതുകൊണ്ടൊരു അടിപൊളി ടിപ്സാണ്. അപ്പം മുടിയൊക്കെ നല്ല പനങ്കൊല പോലെ വളർന്ന് നല്ല സുന്ദരികളാവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമുക്കിതെല്ലാം കഴിക്കാം കേട്ടോ. വൈഫ് ഇതെല്ലാം കഴിച്ചാൽ നല്ല സുന്ദരിയാണ്. ഓക്കെ ഓക്കെ നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം. ഇതുപോലെ ബദാമാണ് കണ്ടോ, ഇത് ബദാമാണ് കണ്ടോ. ബദാമും നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ബദാമാണ് കണ്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ഒരു അഴുക്കും ഒന്നുമില്ലാതെ നല്ല കിടിലം ബദാം കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ഇതാ അതോടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കത് അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് മുന്തിരിങ്ങയാണ്, നമ്മളെ മഞ്ഞ കളറിലെ മുന്തിരിങ്ങ. ഇത് കറുത്ത മുന്തിരിങ്ങയാണ് കേട്ടോ, ഇത് കറുത്ത മുന്തിരിങ്ങയാണ്. ഇത് നമ്മളെ മഞ്ഞ കളറിലെ മുന്തിരിങ്ങ. ഓക്കെ, ഇതുകൂടെ കട്ട് ചെയ്യാം.
ഓക്കെ ഫ്രണ്ട്സ്, കട്ട് ചെയ്യുന്നുണ്ട്. ഇത് മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. മഞ്ഞ മുന്തിരിങ്ങ നല്ല കിടിലായിട്ടാണ്. അപ്പോൾ ഇത് എല്ലാം കിടിലാണ്. അപ്പോൾ ഇനിയും നമുക്കിതാ വേറെ ടിപ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. നമ്മുടെ മഞ്ഞ മുന്തിരിങ്ങ ഇതായിട്ട് കൊടുത്തു കേട്ടോ. ഓക്കെ, ഇതാ മഞ്ഞ മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ മഞ്ഞ മുന്തിരിങ്ങ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതും അരിയില്ല കേട്ടോ. ഇതിന് അരിയില്ലാത്തതാണ്. ഇത് അരി നമ്മൾ എപ്പോഴും എന്താ ഇങ്ങനെയുള്ള ഈ എന്താ ബ്യൂട്ടി ടിപ്സിന് വേണ്ടിയിട്ട് മേടിക്കുന്ന ഇതെല്ലാം അരിയില്ലാത്തത് നോക്കി തന്നെ മേടിക്കണം കേസ്. ഇത് ഈ മഞ്ഞ മുന്തിരിങ്ങ നല്ല ഫ്രഷാണ് കേട്ടോ, ഒരു അഴുക്ക് പോലും ഇതിലില്ല. അപ്പം ഇതിനും അരിയില്ല. അതിനൊക്കെ എന്നതാ ഈ കറുത്ത മുന്തിരിങ്ങ ഇതാ ഇവിടെ കണ്ടോ, ഈ കറുത്ത മുന്തിരിങ്ങയ്ക്കും അരി ഒന്നുമില്ല കേട്ടോ. കണ്ടോ, അതിനൊക്കെ തന്നെ അരിയുമില്ല, അതിനൊക്കെ നല്ല ഫ്രഷുമാണ്. അപ്പോൾ കേസ് ഇതൊക്കെ നമ്മളെ സ്ത്രീകൾക്ക് മുടി വളരാൻ ഏറ്റവും പറ്റിയ ഐറ്റംസാണ്. ഓക്കെ, നമ്മളെ മഞ്ഞ മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ കറുത്ത മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ പമ്പിങ് സീഡ്, അതിനൊക്കെ തന്നെ സൺഫ്ലവർ സീഡ്, അതിനൊക്കെ തന്നെ ബദാം. ഇത്രയും ഐറ്റംസാണ് നമുക്കിതാ ഇപ്പോൾ ഇവിടെ ചെയ്യേണ്ടത്. നമുക്ക് ഇനിയും ഐറ്റംസ് ഉണ്ട്, നമ്മൾ അത് വേറെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്കിതാ മിക്സ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്യാമല്ലേ. ഓക്കെ, നമുക്കിതാ ഒരു നമുക്കൊരു ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ജസ്റ്റ് ഇതാ നമുക്കിത് മിക്സ് ചെയ്യുന്നത് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മളിപ്പോൾ ഇടാൻ പോണത് ഇത് പംകിൻ സീഡ് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പംകിൻ സീഡാണ്, നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ നല്ല കിടിലം അടിപൊളി പംകിൻ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് പംകിൻ സീഡ്, അതിനൊക്കെ ഇത് ബദാം, ഓക്കെ, ഇത് സൺഫ്ലവർ സീഡ്, അതിനൊക്കെ അതായത് കറുത്ത മുന്തിരിങ്ങ അരിയില്ലാത്തത്, ഇത് മഞ്ഞ മുന്തിരിങ്ങ ഇതാ അരിയില്ലാത്തത്. ഇത് ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഉള്ളത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം. പെണ്ണുങ്ങൾക്ക് നല്ല എന്താ പറയുക, നല്ല വെളുപ്പും പിന്നെ അതിനൊക്കെ തന്നെ മുടിയൊക്കെ നല്ല പനങ്കുല പനങ്കുല പോലെ വളരാൻ ഉള്ള സാധനങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, നമ്മൾ ആ അനുഭവം ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇനി നമുക്കൊന്ന് ഇത് നമ്മൾ ഇട്ടേക്കുന്നത് ഇത് പമ്പിങ് സീഡ് നമ്മൾ ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സൺഫ്ലവർ സീഡ് ഇട്ട് കൊടുക്കാം. ഇത് സൺഫ്ലവർ സീഡ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സൺഫ്ലവർ സീഡ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ട് സീഡ് പമ്പിങ് സീഡും അതിനൊക്കെ തന്നെ സൺഫ്ലവർ സീഡും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ നമ്മൾ ഈ പാത്രത്തിൻ്റെ അപ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പാത്രത്തിൻ്റെ അരികിലും അതിനൊക്കെ തന്നെ നമ്മൾ ഇളക്കുന്ന സ്പൂണിലും കയ്യിലും ഒന്നും ഒരു തുള്ളി വെള്ളം പോലും വരാൻ പാടില്ല കേട്ടോ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞാൽ പൂത്തു പോകും. പിന്നെ നമ്മൾ എല്ലാം നല്ല വില കൂടിയ ഐറ്റംസാണ്, പൂത്തു പോയാൽ ഭയങ്കര നഷ്ടമായിരിക്കും കേട്ടോ. ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ നമ്മളെ സൺഫ്ലവർ സീഡും പമ്പിങ് സീഡും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമ്മളെ എന്താ പറയുക, സ്ത്രീകൾക്ക് മുടി വളരാനും ഗ്ലാമർ കൂടാനും പറ്റിയ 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 ഐറ്റമാണ്. നല്ല സ്കിഡിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൺഫ്ലവർ സീഡും ദാ പംകിൻ സീഡും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ബദാമുണ്ട്, അതൊക്കെ കറുത്ത മുന്തിരിങ്ങ, അതൊക്കെ തന്നെ മഞ്ഞ മുന്തിരിങ്ങ, ഇതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഇട്ട് കൊടുക്കാം, ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്കതാ ഇനി അടുത്തത് ബദാമാണ് കേട്ടോ. ബദാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഇട്ട് വരുമ്പോൾ വലിയൊരു ക്വാണ്ടിറ്റി ആവും കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് വേറെ ഐറ്റംസ് ഉണ്ട്, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ആദ്യം ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് കുപ്പിയിലാക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് ബദാമും കൂടെ നമ്മൾ നന്നായിട്ട് ഇട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സ്ത്രീകളും, നമ്മളെ സ്ത്രീകൾ, നമ്മളെ പെങ്ങന്മാർ, സിസ്റ്റേഴ്സ് എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതിനൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് അതിൻ്റേതായ നല്ല മാറ്റം വരും കേട്ടോ. ആണുങ്ങൾക്കും കഴിക്കാം കേട്ടോ. ആണുങ്ങൾക്ക് നല്ല നിറവും അതിനൊക്കെ തന്നെ മുടിയും എല്ലാം വളരും. ഓക്കെ, നല്ല അടിപൊളിയാണ്. ജസ്റ്റ് ഒരു പാട്ട് വന്ന് പോയി, അപ്പോൾ ഞാൻ മഡ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ നമ്മളത് ആ ബദാമും കൂടെ ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സൺഫ്ലവർ സീഡ്, അതൊക്കെ പംകിൻ സീഡ്, ബദാമും ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ പിടിക്കുന്ന കാര്യം എൻ്റെ കയ്യിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ചെയ്യുന്ന സമയത്ത് കയ്യിൽ ഒരു തുള്ളി വെള്ളം പോലും പാടില്ല, പാത്രത്തിൽ പോരാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ മഞ്ഞ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം അടുത്തത്. ഓക്കെ ഓക്കെ സാർ, മഞ്ഞ മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത് ഈ സെയിം സാധനം നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. ഒരുപാട് കമ്പനിയുടെ വരുന്നുണ്ട് ഈ സെയിം സാധനം. പുറത്തുനിന്ന് മേടിച്ചാൽ നമ്മൾ ആഫീസിൽ പോയിട്ട് ഭയങ്കര പൈസയാണ്. അപ്പോൾ ഇത് അത്ര വില വരത്തില്ല. പുറത്തുനിന്ന് മിക്സ്ഡ് നട്ട്സ് മേടിക്കുമ്പോൾ നല്ല പൈസയാണ്. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കാവുന്നത് കിടിലം മിക്സ്ഡ് നട്ട്സാണ് കേട്ടോ. സ്ത്രീകൾക്ക് ഏറ്റവും കൂടിയ പറ്റിയ, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ മിക്സ്ഡ് നട്ട്സ് എന്ന് പറയുന്ന സാധനം. ഓക്കെ, നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇട്ടേക്കുന്നത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഇട്ടത് പംകിൻ സീഡ്, രണ്ടാമത് സൺഫ്ലവർ സീഡ്, മൂന്നാമത് ബദാം, നാലാമത് മഞ്ഞ മുന്തിരിങ്ങ അരിയില്ലാത്താണ് ഇട്ടേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സംഭവം ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഞാൻ പിന്നെ പറയുന്നത് എൻ്റെ കയ്യിൽ ഒരു തുള്ളി വെള്ളമില്ലെങ്കിൽ വെള്ളം തൊട്ടാൽ പ്രശ്നമാണ്, പിന്നെ നമുക്കത് കേടായി പോകും കേട്ടോ. ഇപ്പം തന്നെ നല്ല വെയിറ്റായി കണ്ട, ഏകദേശം നമുക്കതായത് ഒന്നര മാസത്തിൽ കൂടുതൽ കഴിക്കാം കേട്ടോ. ഓക്കെ, ഇനി അടുത്തായിട്ട് എടുക്കാം. നമ്മൾ അതാ ഉണക്ക മുന്തിരിങ്ങയാണ്. ഉണക്ക മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഇതേ ഉണക്ക മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളെ മിക്സിങ് എല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ മിക്സിങ് കഴിഞ്ഞു. ഇനി നമുക്ക് വേറെ ഒരുപാട് മിക്സിങ് ഉണ്ട് കേട്ടോ. ഇതിലല്ല, വേറെ ഐറ്റമാണ്. കപ്പലണ്ടി അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ, നമ്മളെ നമ്മൾ ആ ചെറിയ ഈ ചരുവം നിറഞ്ഞു കേട്ടോ. ഇത് നിറഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളെ കിടിലം ഒരു ഐറ്റം ഉള്ളത് നമ്മളെ സ്ത്രീകൾക്ക് മുടി വളരാനും അതിനൊക്കെ തന്നെ നല്ല വെളു വെളുത്ത് തുടുത്ത് നല്ല സുന്ദരികളാകാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചെടുത്ത് കഴിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
അപ്പോൾ ഇത് ഡെയിലി കഴിക്കണം അല്ലേ? ഡെയിലി കഴിക്കണം, ഡെയിലി കഴിക്കണം. പിന്നെ അതിനൊക്കെ തന്നെ ജ്യൂസ് കുടിക്കണം കേട്ടോ. നല്ല ഓറഞ്ച് ജ്യൂസ് മിക്സ് ചെയ്ത് അത് നമ്മൾ ഇതിലേക്ക് നമ്മളെ ഈ ചാനലിൽ തന്നെ ഉണ്ട്, അതിൻ്റെ വീഡിയോസ് ഉണ്ട്, പാല അതുകൊണ്ട് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുടിച്ച് ഏകദേശം ഒരു മാസം കഴിയുമ്പോൾ തന്നെ അത് നല്ല വ്യത്യാസം ഫീൽ ചെയ്യും കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മളിതാ ഇതെല്ലാം നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മളത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കയ്യിലായാലും ദാ ഈ പാത്രത്തിലായാലും സ്പൂണിലായാലും ഒന്നും ഏതൊരു രീതിയിലുള്ള വെള്ളം പാടില്ല. ഓക്കെ, നമുക്കത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പാത്രമാണ് കേട്ടോ. അതിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്നര കിലോ വരില്ലേ? ഒന്നര കിലോ അല്ല, അതിന് മുകളിൽ വരും. ഇതെല്ലാം കൂടെ ശരിക്കും പറഞ്ഞിട്ട് ഒന്നര കിലോ രണ്ട് കിലോയ്ക്ക് വരും കേട്ടോ. രണ്ട് കിലോ അടുപ്പിച്ച് വരും. കാരണം എല്ലാ അഞ്ഞൂറും ഒന്ന് ഒരു ഒരു കിലോ ആയിരുന്നു ഇട്ടത് ഇട്ട് കൊടുത്തത്. ഏകദേശം ഒരു ഒന്നര കിലോ രണ്ട് കിലോ വരും അല്ലേ? രണ്ട് കിലോ ആണ് കേട്ടോ. രണ്ട് കിലോ ഐറ്റമാണ്. ഈ രണ്ട് കിലോ മിക്സ്ഡ് നട്ട്സ് നിങ്ങൾ പുറത്തുനിന്ന് മേടിക്കുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും കേട്ടോ. നല്ല അടിപൊളി എന്താ പറയുക ഇത് വരും. നല്ല എന്താ പറയുക നല്ല വില വരും. അതുകൊണ്ട് നമുക്കത് ഇങ്ങനെ മേടിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നല്ല എന്താ പറയുക സ്ത്രീകൾക്ക് മുടി വളരാനായിട്ട് ഏറ്റവും നല്ലൊരു ബെറ്റർ അടിപൊളി സംഭവമാണ്. ഓക്കെ, നമ്മളപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് ബദാമുണ്ട്, അതിനൊക്കെ തന്നെ കറുത്ത മുന്തിരിയുണ്ട്, അതിനൊക്കെ തന്നെ സൺഫ്ലവർ സീഡുണ്ട്, സൺഫ്ലവർ സീഡുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് മഞ്ഞ മുന്തിരിങ്ങ ഉണ്ട്, മഞ്ഞ മുന്തിരിങ്ങ ഉണ്ട്, അതിനൊക്കെ തന്നെ പംകിൻ സീഡുകളുണ്ട്, പംകിൻ സീഡ്. അപ്പോൾ എല്ലാം ഇതിനകത്തുണ്ട്. നമ്മൾ ഈ വീഡിയോസിൻ്റെ ഫസ്റ്റ് നമ്മൾ കാണിച്ചു കേട്ടോ. ഇല്ല, ഇതിനകത്ത് പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഇല്ല, അങ്ങനെ ഒരു ക്വാണ്ടിറ്റി ആയിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതാരാണ്? സംഗീത എസ്, സംഗീത എസ്. ഇതിനകത്ത് പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഇല്ല. നമ്മൾ എല്ലാം ഈ അര കിലോയുടെ ബാഗ്, അതിനൊക്കെ തന്നെ ഒരു കിലോയുടെ ബാഗ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഡെയിലി കഴിക്കണം കേട്ടോ. വൈഫ് ഇതാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കില്ലേ, രാവിലെ കഴിക്കും, പിന്നെ വൈകുന്നേരം വരെ കഴിക്കാം. അറ്റ്ലീസ്റ്റ് നമ്മൾ ഒരു എന്താ ദിവസം ഒരു നേരമെങ്കിലും കഴിക്കുക. രണ്ട് സ്പൂൺ, രണ്ടല്ലെങ്കിൽ മൂന്ന് സ്പൂൺ കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഒന്നുമില്ല. നമ്മൾ നേരത്തെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ നേരത്തെ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമായിരുന്നു. പക്ഷെ നമുക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അത്ര ഫ്രഷും അല്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് നല്ല ഫ്രഷായി. അപ്പോൾ ഇതാണ് ഐറ്റം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഇല്ല. നമ്മൾ എല്ലാത്തിനും എന്താ പറയുക അര കിലോ അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ ബാഗ് മേടിച്ചിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് ആൾറെഡി ഇതാ എല്ലാം മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു പിടി ഒരു സ്പൂൺ എടുക്കുമ്പോൾ തന്നെ നമുക്കത് എല്ലാം ഉണ്ട് കേട്ടോ. കയ്യിലകത്ത് നമുക്ക് എല്ലാ സംഭവങ്ങളും ഉണക്കമുന്തിരിങ്ങ, അതൊക്കെ തന്നെ പപ്പിൻ കീസിനും അതൊക്കെ തന്നെ എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കണം. ഇനി നമ്മൾ ശരിക്കും ദാ ഇതൊരു കുപ്പിയിലേക്ക് ആക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഞാൻ ഇവിടെ വയ്ക്കുക. അപ്പോൾ നമ്മൾ കുപ്പി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നിനും വെള്ളമയം പാടില്ല. ഇതിലായാലും കയ്യിലായാലും നമ്മൾ അപ്പോൾ കൊണ്ടുവരുന്ന ഈ കുപ്പിയിലായാലും ഇത് പ്ലാസ്റ്റിക് കുപ്പിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് അതിനെ വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് എല്ലാം കൂടെ നിറയ്ക്കാം.
കണ്ടോ? അപ്പൊ സംഭവം നല്ല കിടിലം ഐറ്റമാണ്. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എന്താ നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ സഹോദരിമാരായാലും സഹോദരന്മാരായാലും എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കതാ ഇത് ഇത്രയാണ് നമ്മൾ ഇപ്പം നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി വേറെ കപ്പലണ്ടി പിന്നെ അങ്ങനെയുള്ള കുറച്ച് മിക്സിങ്ങും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമുക്കതാ ഒന്ന് നന്നായിട്ട് അതിൻ്റെ തൊട്ട് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുപ്പിക്കകത്തേക്ക് അത് നിറച്ച് കൊടുക്കാനായിട്ട് സംഭവം. ഇത് സാധനം നല്ല അടിപൊളിയാണ്. ഇതിപ്പം വൈഫ് മാത്രമല്ല, ഞാനങ്ങനെ ഇത് കഴിക്കാറില്ല. പക്ഷേ നമ്മളെ കുട്ടികളൊക്കെ അത് കഴിക്കും കേട്ടോ. കുട്ടികൾ വൈഫ് കഴിക്കുന്നതിൻ്റെ അതേ കൂട്ടത്തിൽ തന്നെ നമ്മളെ കുട്ടികൾ ഇത് കഴിക്കും കേട്ടോ. സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നാ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം എന്താ ഇതിങ്ങനെ ആയിട്ടുണ്ട്, മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്കത് എല്ലാം കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളതാ ഈ കയ്യിൽ ഒരു തുള്ളി വെള്ളം പോലും പാടില്ല. ഇവൻ നമ്മളതാ വിയർപ്പുണ്ടല്ലോ, കയ്യിലെ വിയർപ്പ് പോലും പാടില്ല കേട്ടോ. അതാണ് സ്പൂൺ ഉപയോഗിച്ച് ചെയ്യുന്നത്. കാരണം നമുക്ക് ഏകദേശം ഇത് ഒന്നര മാസത്തിന് ഒന്നര മാസമൊക്കെ ഇരിക്കാനുള്ളതാണ് സംഭവം. അതിന് മുകളിൽ വന്നല്ലേ, തോനെ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം എങ്ങനെയൊക്കെ പോയൊരു ഒന്നര മാസത്തോളം ഇരിക്കും കേട്ടോ സംഭവം. ഇത് നമുക്കൊരു ചെറിയൊരു കുപ്പിയിലും കൂടെ ഇതിനാക്കി വെക്കേണ്ടതുണ്ട് കേട്ടോ. മൊത്തം കയറോ? ഇല്ല, മൊത്തം കയറൂല. അപ്പം നമുക്കിതാ ഇനി കുറച്ച് ഐറ്റം കൂടെ ബാക്കി ബാക്കിയുണ്ട് കേട്ടോ. ഇത്രയും കൂടെ ഐറ്റം ബാക്കിയുണ്ട് കണ്ടോ. ഓക്കെ, നമുക്കിതാ ഒരു കുപ്പി ഇതാ നിറയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു കുപ്പിയാണ്. നമ്മളെ ഇത് എനിക്കൊന്ന് വിക്സ് മുട്ടായി മേടിച്ച കുപ്പിയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതാ ഫുള്ള് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുപ്പി കൂടെ നമുക്ക് ചെറിയൊരു കുപ്പി കൂടെ കൊണ്ടുവരണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്കിതാ ഇത് ഒരു മാസം ഒന്നര മാസം സുഖമായിട്ടിരിക്കും കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് കഴിച്ചാൽ നമ്മളെ എന്താ പറയുക സഹോദരന്മാർക്ക് എന്തൊക്കെയായാലും മനസ്സിലാവും സംഭവം ഇത് എന്താ പറയുക സൂപ്പറാണെന്നുള്ളത്. അല്ല, ഇതിൻ്റെ വേറൊന്നും ഇല്ല കേട്ടോ. സാധാരണ എന്താ ലേഡീസ് കഴിക്കുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. മുടി വളരാനും ഗ്ലാമറൊക്കെ വെക്കാനും ലേഡീസ് കഴിക്കുന്ന ഐറ്റംസ് തന്നെയാണ്. നമ്മൾ ഓരോന്നോരോന്നല്ല, നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കും. ഗുണം നല്ല ഗുണമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ചെറിയൊരു കുപ്പിയിലും കൂടെ ഇതിനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് നമ്മളെ മക്കളും കഴിക്കും കേട്ടോ. രണ്ടുപേരും കഴിക്കും. എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് ആമ്പിള്ളേരാണ്. അപ്പോൾ അവരും കഴിക്കും കേട്ടോ. അവരും അവരെ അമ്മ കഴിക്കുന്ന കൂട്ടത്തിൽ അവരും കഴിക്കും. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ബാക്കി നമുക്കിതാ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ബാക്കി നമ്മളതാ ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംഭവം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് ഇതാ ഭദ്രമാക്കിയിട്ട് വെക്കാം. അത് നമ്മളാ പെണ്ണുങ്ങളുടെ അമൃതാണ് കേട്ടോ, അമൃത് സത്യമാണ് പറഞ്ഞത്, പെണ്ണുങ്ങളുടെ അമൃതാണ് കണ്ടോ, നമ്മളിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പുറത്തുനിന്ന് ഇത്ര മേടിക്കണമെങ്കിൽ ശ- ശരിക്കും പറഞ്ഞാൽ എങ്ങനെ പോയാലും ശരി തന്നെ ഒരു അല്ലെ ആയിരം രണ്ടായിരം രൂപയിലാവും. നമ്മൾ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ് മേടിക്കാനായിട്ട്. ഓക്കെ, അത് നിങ്ങൾ നോക്കിയാൽ മതി, മിക്സിൻ നെക്സും നോക്കിയാൽ മതി. നല്ല കമ്പനിയുടെയൊക്കെ ആണെങ്കിൽ നമ്മളെ കിറ്റ്കാറ്റൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. ഇതിപ്പോൾ രണ്ട് കിലോ ഉണ്ട്. അതിനൊക്കെ നമ്മളതാ ഈ തടിയൻ കുപ്പിയിൽ ഇതാ നിറയിച്ചിട്ട് മൊത്തം നിറച്ചിട്ടുണ്ടോ. അപ്പോൾ നമുക്കും ശരിക്കും ഇതിൻ്റെ പരിപാടി അറിയത്തില്ലായിരുന്നു guys. നേരത്തെ ഇതിൻ്റെ പരിപാടി നമുക്ക് അറിയത്തില്ലായിരുന്നു. നമ്മളത് ഈ അടുത്തിടയ്ക്കാണ് ഇത് ഇത് ചെയ്തായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് നട്ട്സൊക്കെ മേടിച്ച് മിക്സ്ഡ് നട്ട്സൊക്കെ മേടിച്ച് കഴിക്കുമായിരുന്നു. പിന്നെയാണ് കാരണം നമ്മളത് മേടിക്കും കഴിക്കും, നമ്മൾ ഒരു മാസം വെക്കുമ്പോഴത്തേക്ക് സംഭവം അത് പൂത്തു പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് മടുത്ത അവസാനം നമ്മളത് സ്വന്തമായിട്ട് ഇങ്ങനെ അങ്ങ് ചെയ്യാൻ തുടങ്ങി. അത് ചെയ്തിട്ട് നല്ല മാറ്റമുണ്ട്. നമ്മൾ തന്നെ മേടിക്കുന്ന നട്ട്സായിട്ട് നമുക്ക് വിശ്വസിക്കാം കേട്ടോ, ഒന്നുമില്ല എന്നുള്ള അതിനകത്തെ സംഭവം കിടിലമാണെന്നുള്ളത്. സോറി, യെസ്, ചുമയൊക്കെ പിടിച്ചു, ചുമ പിടിച്ച് ഈ ഒരു അടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു, അവിടെ പോയിട്ട് ചുമ വന്നു. അപ്പോൾ നമ്മൾ ആ സംഭവം ഇതാ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, സംഭവം ഇതാ ഇവിടെ ഉണ്ട്. നമ്മളെ കിടിലം ഐറ്റമാണ് ഇത്. രണ്ട് ഇപ്പോൾ ഏകദേശം നമുക്ക് രണ്ട് കിലോയാണ്, രണ്ട് കിലോ സംഭവം ഉണ്ട് കേട്ടോ, സാധനം ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ സഹോദരിമാർക്കൊക്കെ നല്ലതുപോലെ മുടി വളരാനും ഗ്ലാമർ കൂടാനും അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്കും നല്ല പുഷ്ടിയൊക്കെ വരാനൊക്കെ സൂപ്പറാണ്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ മേടിച്ച് കഴിച്ചാൽ ഭർത്താക്കന്മാരായാലും അങ്ങനെയൊക്കെ ലവേഴ്സൊക്കെ ആയാലും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കാഴ്ചപ്പാട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതാ മറ്റേത് ഒന്നുകൂടെ കാണിച്ചു തരാം നമ്മളെ എടുത്തിട്ടുള്ള സാധനങ്ങൾ. ഓക്കെ, ഇതാ ഇത് നമ്മളെ ഇതാണ് കേട്ടോ, സൺഫ്ലവറിൻ്റെ സീഡാണ് നമ്മൾ ഒന്ന് ഫില്ല് ചെയ്തേക്കുന്നത്, അതവിടെ ഇട്ടേക്കാം. ഇത് നമ്മളതാ ഇവിടെ വരുമ്പോഴത്തേക്ക് പംകിൻ സീഡാണ് കണ്ടോ, പംകിൻ സീഡ് അതാണ് ഫില്ല് ചെയ്തത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ നമ്മളെ ഇതാണ് നമ്മളെ മുന്തിരിങ്ങയാണ്, കറുത്ത മുന്തിരിങ്ങ, അരി ഇല്ലാത്തത്. ഓക്കെ ഓക്കെ, ഇത് ഇരുന്നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്റമ്പത്, അങ്ങനെ ഓരോന്നിനും അളവുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇത് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ മഞ്ഞ മഞ്ഞ മുന്തിരിങ്ങയാണ്, മഞ്ഞ മുന്തിരിങ്ങയാണ് കേട്ടോ. ഇത് നമ്മൾ ബദാം നമ്മൾ തൂക്കി മേടിച്ചത്. ഓക്കെ, തൂക്കി മേടിച്ചത് കേട്ടോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഇതെല്ലാം നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഇതാണ് നമ്മൾ ആ കിടിലം കിടിലം അമൃത്. ഓക്കെ ഫ്രണ്ട്സ്, ദയവ് വരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ. Bye bye.